വെയിലത്തിറങ്ങുമ്പോൾ നിങ്ങൾ തുമ്മാറുണ്ടോ? എന്നാൽ അതിന് കാരണം അലർജി ആവണമെന്നില്ല. അതിന് കാരണം ജനറ്റിക് ആയിട്ടുള്ള റിഫ്ലക്സ് ആണ്. എന്താണെന്ന് നോക്കാം. ഇവിടെ സംഭവിക്കുന്നത്, ശക്തമായിട്ട് ലൈറ്റ് ഉണ്ടാകുമ്പോൾ, പ്രത്യേകിച്ച് സൂര്യപ്രകാശത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ തുമ്മൽ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇതിനെ ആക്ചു സിൻഡ്രോം എന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ ഫോട്ടോജനിക് സ്നീസിംഗ് റിഫ്ലക്സ് എന്ന് പറയാറുണ്ട്. ഇതിന് കാരണം ഞരമ്പുകൾ തമ്മിലുണ്ടാകുന്ന ഒരു കൺഫ്യൂഷൻ ആണ്. നമ്മുടെ കാഴ്ചക്ക് സഹായിക്കുന്ന ഒപ്റ്റിക് നെർവിന്റെ കൂടെ ട്രൈജമിനൽ എന്ന് പറയുന്ന വേറൊരു നെർവ് കൂടി ആക്ടിവേറ്റ് ആയിട്ടാണ് നമുക്ക് ലൈറ്റിനോടൊപ്പം തന്നെ ശക്തമായിട്ടുള്ള തുമ്മൽ ഉണ്ടാവുന്നത്. ഇങ്ങനെ ഉണ്ടാവുന്ന തുമ്മൽ ബാക്കി അലർജിയിൽ നിന്ന് എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ, പൊടിയോ അല്ലെങ്കിൽ അലർജൻസോ പൂമ്പൊടിയോ ഒന്നും ഉണ്ടാവണമെന്നില്ല. സാധാരണ അലർജിയിൽ ഉണ്ടാവുന്ന മൂക്ക് ചൊറിച്ചിലോ മൂക്കിൽ നിന്ന് ഒലിക്കുകയോ ഒന്നും ഇവർക്ക് ഉണ്ടാവുന്നില്ല. ഇത് പേടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇതുകൊണ്ട് യാതൊരു ഉപദ്രവവും ഉണ്ടാവില്ല. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് തുമ്മൽ ഉണ്ടാവുന്ന മാത്രമേ ഉള്ളൂ. എന്നാൽ ഇതിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ വെയിലത്തേക്ക് ഇറങ്ങുമ്പോൾ ആദ്യം നമ്മൾ കുറച്ച് നേരം കണ്ണടച്ചു വെച്ചിട്ട് നമ്മൾ പതുക്കെ ഇറങ്ങുന്നതിലൂടെ നമുക്കിത് നല്ല രീതിയിൽ കുറയ്ക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കണ്ണിലേക്ക് ഡയറക്റ്റ് ആയിട്ട് ഫ്ലാഷ് ലൈറ്റുകൾ അടിക്കുന്നത് നമ്മൾ ഒഴിവാക്കുന്നതിലൂടെയൊക്കെ നമുക്കിത് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. നിങ്ങൾക്കും ഇതുപോലെ വെയിലത്തിറങ്ങിയാൽ അല്ലെങ്കിൽ സണ്ണിൽ പെട്ടെന്ന് സൺലൈറ്റ് കണ്ണിലടിക്കുമ്പോഴോ അല്ലെങ്കിൽ ബ്രൈറ്റ് ലൈറ്റ് കണ്ണിലടിക്കുമ്പോഴോ നിങ്ങൾക്ക് തുമ്മൽ വരാറുണ്ടോ? ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യൂ.